അങ്ങനെ Biggboss malayalam season സെവനിൽ ഇപ്പോൾ എട്ടാമത്തെ ആഴ്ചക്കുള്ള നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പതിനൊന്ന് പേരോളം നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും, ഒന്നോ രണ്ടോ പേരായിരിക്കും അടുത്ത ആഴ്ച എവിക്റ്റ് ആകാൻ പോകുന്നത്. അപ്പോൾ നോമിനേഷൻ ലിസ്റ്റിലുള്ളത് ഒന്ന് അനീഷ്, ജിഷിൻ, സാബുമോൻ, ആര്യൻ, ജിസേൽ, അതുപോലെ ലക്ഷ്മി, അഭിലാഷ്, ബിന്നി, അക്ബർ, ആദില, അതുപോലെ ഷാനവാസ്. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് പേരോളം ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. നാല് പേരാണ് ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത് കേട്ടോ. നാല് പേരിൽ ഒന്ന് അനുമോളാണ്, പിന്നെ നമ്മുടെ നോറ, അതുപോലെ ക്യാപ്റ്റനായിട്ടുള്ള ഒനിയിൽ, പിന്നെ നെവിൻ. അങ്ങനെ നാല് പേര് നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് എന്താ പറയാ രക്ഷപ്പെട്ടിട്ടുണ്ട്. നൂറ ആ ഒരു പവർ, നൂറയ്ക്ക് അങ്ങനെ ഒരു പവർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നോമിനേഷനിൽ ഡയറക്റ്റ് ആയിട്ട് നൂറ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ പതിനൊന്ന് പേരിൽ ഒരാളായിരിക്കും അടുത്ത ആഴ്ച, ഒന്നോ രണ്ടോ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണ്ട് പേരായിരിക്കും അടുത്ത ആഴ്ച എവിക്റ്റ് ആകാൻ പോകുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.